നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ദേശീയ കളരിപ്പയറ്റിലും തായ്ക്വാണ്ടോയിലും പാണക്കാട് ദാറുൽ ഉലൂമിന് സ്വർണ്ണ തിളക്കം. ദേശീയ കളരിപ്പയറ്റിലും തായ്ക്വാണ്ടോയിലും കേരളത്തിനും മലപ്പുറം ജില്ലയ്ക്കും വേണ്ടി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത് പാണക്കാട് ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറിയിലെ മലപ്പുറം ബോയ്സ് ഹയർ സെക്കൻഡറിയിലെയും വിദ്യാർത്ഥികളാണ്. തിരുവനന്തപുരം ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന 16-ാമത് നാഷണൽ ജൂനിയർ കളരിപ്പയറ്റ് ഉറുമിയും പരിചയ മത്സരത്തിലാണ് പാണക്കാട് ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഹമ്മദ് ഷാമിലും മലപ്പുറം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഹമ്മദ് സിനാനും ഒന്നാം സ്ഥാനത്തോടെ സ്വർണം നേടി മലയാളികളുടെ അഭിമാനമായത്. മലപ്പുറം മേൽമുറി ഇ മുഹമ്മദ് ഗുരുക്കളുടെ APM കളരി സംഘത്തിലാണ് +2 വിദ്യാർത്ഥികളായ ഇരുവരും 6 വർഷമായി വിദ്യ അഭ്യസിക്കുന്നത്. കഴിഞ്ഞ വർഷം തിരുച്ചിറപ്പള്ളിയിൽ നടന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ വാളും പരിചയും ഇനത്തിലും ഇരുവരും സ്വർണം നേടിയിരുന്നു. തായ്ക്വാണ്ടോയിൽ ദേശീയ താരമായ അബ്ദുൽ ഫത്താഹാണ് ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മറ്റൊരു സ്വർണ്ണ പോരാളി. ഫത്തഹിന്റെ ബ്ലാക്ക് ബെൽറ്റ് പവർ സംസ്ഥാനത്തിന് 4 സ്വർണ്ണ മെഡൽ ഉൾപ്പെടെ ഇതുവരെ 9 സ്വർണവും 2 വെള്ളിയും 4 വെങ്കലവും നേടിത്തന്നിട്ടുണ്ട്. മുഹമ്മദ് ആഷിഖ് ഈസിയാണ് ഈ +2 വിദ്യാർത്ഥിയുടെ പരിശീലകൻ. Easy taekwondo club Koottilangadi Korea register ചെയ്ത അഞ്ചാമത്തെ dan black belt, international player, WT international referee, ദേശീയ തലത്തിൽ 7 സ്വർണം, വെള്ളി, വെങ്കലം എന്നിവയും നേടിയിട്ടുണ്ട്. Popular News, Malappuram.
Onam വീടിന്റെ തൊട്ടപ്പുറത്തെ വളവ് വരെ എത്തി. വീട്ടുകാർക്ക് ഓണക്കോടി എടുക്കുമ്പോൾ വീടിനും എടുക്കേണ്ട ഒരു ടോപ്പ് ക്ലാസ് ഓണക്കോടി. ടോപ്പ് ഫർണിച്ചേഴ്സ് ആൻഡ് ഹോം അപ്ലയൻസിന്റെ ഓണം ഓഫർ. വീടിന് കാതലാവേണ്ട ഫർണിച്ചറുകൾ, വീട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവേണ്ട ഹോം അപ്ലയൻസസ് എന്ന് തുടങ്ങി ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ്. ഒപ്പം ഈ ഓണം സീസണിൽ ബജറ്റിന് മാച്ചിംഗ് ആയ പർച്ചേസിൽ നേടാം നിരവധി സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ആൻഡ് ഡിസ്കൗണ്ട് ഓഫറുകൾ, കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഓഫറുകളും. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ മാത്രം. Top furnitures and home appliances, Kunnumpuram. ഈ ഓണം ടോപ്പ് ഫർണിച്ചറിനൊപ്പം നല്ല ടിപ് ടോപ്പ് ആകട്ടെ.